കണ്ണൂരിൽ കൂട്ടരാജിക്കൊരുങ്ങി കോൺഗ്രസ് നേതാക്കൾ. കല്യാശ്ശേരി പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കാൻ തീരുമാനം. യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാജിവെക്കാൻ ഒരുങ്ങുകയാണ്. കോഴ വാങ്ങി നിയമനം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് MK Raghavan MPക്കെതിരെ പ്രതിഷേധിച്ച നേതാക്കളെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവരുടെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനം നടപ്പാവാതെ വന്നതോടെയാണ് പ്രവർത്തകർ കൂട്ടരാജിക്കൊരുങ്ങുന്നത്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ പയ്യന്നൂരിൽ കോൺഗ്രസ് കൂട്ടരാജിയിലേക്ക് നീങ്ങുന്നു. അങ്ങനെയെങ്കിൽ എന്താണ് ഇവർ പറയുന്നത്? രാജ്യസന്നദ്ധത അറിയിച്ചപ്പോൾ എന്തായിരുന്നു നേതൃത്വത്തിന്റെ പ്രതികരണം? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, കണ്ണൂരിലെ കോൺഗ്രസ് നേതാക്കളാണ് ഇത്തരത്തിലൊരു കൂട്ടരാജിക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാടായി കോപ്പറേറ്റീവ് കോളേജിലെ ഒരു സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MK Raghavan MPക്കെതിരെ ഒരു പ്രതിഷേധം കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരുന്നു. അതായത് MK Raghavan MP കോഴ വാങ്ങിയാണ് ഇത്തരത്തിൽ ഈ CPM അതുപോലെ തന്നെ DYFI പ്രവർത്തകരുമായിട്ടുള്ളവർക്ക് നിയമനം നൽകുന്നത്. അത്തരത്തിൽ ആ നിയമനം അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഒരു പാർട്ടി ഭരണസമിതിയുള്ള ഒരു സ്ഥാപനത്തിൽ DYFI CPM നേതാക്കൾക്ക് ഇത്തരത്തിൽ നിയമനം നൽകുന്നത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നാരോപിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് MK Raghavan MPക്കെതിരെ ശക്തമായ രീതിയിലുള്ളൊരു പ്രതിഷേധം പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പയ്യന്നൂർ കല്യാശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ നേതാക്കൾ തന്നെയാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി ആ സ്ഥലത്തേക്കെത്തിയത്. MK Raghavan MPയെ വഴിയിൽ തടഞ്ഞത്. അതിന് പിന്നാലെ തന്നെ ഈ പ്രധാനപ്പെട്ട നേതാക്കളെ, അതായത് ഉത്തരവാദിത്തത്തിൽ നിൽക്കുന്ന നേതാക്കളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിൽ നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അത്തരത്തിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. സസ്പെൻഷൻ ഉണ്ടായിട്ടുള്ളത് Kappadan Sasidharan, Varun Krishnan, KV Satheesh, KP Sasi തുടങ്ങിയിട്ടുള്ള പയ്യന്നൂർ കല്യാശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ചുമതല വഹിക്കുന്നവർ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ചുമതല വഹിക്കുന്നവരൊക്കെയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് വരുൺ ഉൾപ്പെടെയുള്ളവർ അത്തരത്തിൽ സസ്പെൻഷൻ നടപടി നേരിടുകയും ചെയ്തു. അതിന് പിന്നാലെ പരസ്യ പ്രതിഷേധം ഉൾപ്പെടെ നടത്താൻ വേണ്ടി ഈ പാർട്ടിയുടെ ഈ തീരുമാനത്തിനെതിരെ പരസ്യ പ്രതിഷേധം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് DCC നേതൃത്വം പരസ്യ പ്രതിഷേധം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് DCC general secretary Rajith നാറാത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ആ ചർച്ചയിൽ ഈ സസ്പെൻഷൻ തീരുമാനം പിൻവലിക്കണം, അതുപോലെ തന്നെ മാടായി കോളേജിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ആ നിയമനം ഒഴിവാക്കണം എന്നുള്ള കാര്യം കൂടി തീരുമാനമെടുത്തു. ഈ തീരുമാനം KPCC നേതൃത്വത്തെയും DCC നേതൃത്വത്തെയും അറിയിക്കുന്നതിന് വേണ്ടിയും തീരുമാനിച്ചു. പക്ഷേ ഇന്ന് 11 മണിയോടുകൂടി ഈ MK Raghavan MP ചെയർമാനായിട്ടുള്ള ഭരണസമിതി ഈ 3 നിയമനങ്ങളും അംഗീകരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ ഈ പാർട്ടി പ്രാദേശിക ഘടകമെടുക്കുന്ന തീരുമാനത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ കൂട്ടരാജിക്കുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. പയ്യന്നൂർ കല്യാശ്ശേരി ബ്ലോക്കിലെ ബഹുഭൂരിപക്ഷം പ്രവർത്തകരും നേതാക്കളും രാജിക്കൊരുങ്ങുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഈ DCC നേതൃത്വം ഈ പ്രാദേശിക നേതാക്കളുമായി ചർച്ച നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്ന രജിത്ത് നാറാത്ത് DCC general സെക്രട്ടറിയാണ്. അദ്ദേഹവും DCC പ്രസിഡന്റിനോട് രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തകരുടെ വികാരത്തിനോടൊപ്പം മാത്രമാണ് തനിക്ക് നിൽക്കാൻ കഴിയുക. പ്രവർത്തകർ പറയുന്ന ആവശ്യം ന്യായമാണ്. ഏതെങ്കിലും തരത്തിൽ CPM-ന്റെയോ DYFIയുടെ പ്രവർത്തകർക്ക് ഒരു പാർട്ടി ഭരണസമിതിയുള്ള സ്ഥാപനത്തിൽ നിയമനം നൽകുന്നത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ തീരുമാനം അംഗീകരിക്കുന്നില്ല എങ്കിൽ രാജിവെക്കും എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ dcc പ്രസിഡന്റിനോട് dcc general secretary Rajith Narath, അതിന് പുറമെ കല്യാശ്ശേരി പയ്യന്നൂർ ബ്ലോക്കിലെ ഒന്നടങ്കം നേതാക്കളും ഇത്തരം ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്.
ഈ രാജിസന്നദ്ധത അറിയിച്ചത് എത്ര നേതാക്കളാണ്? എണ്ണത്തിൽ എത്ര നേതാക്കളുണ്ട് അർജുൻ?
DCCയുടെ ജനറൽ സെക്രട്ടറിയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും രാജിക്കൊരുങ്ങുന്നത്. അതിന് പുറമെ കല്യാശ്ശേരി പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുഭൂരിപക്ഷം നേതാക്കളും അതിൻ്റെ ചുമതല വഹിക്കുന്ന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ എന്നിവരെല്ലാം തന്നെ ഒന്നടങ്കം രാജിവെക്കാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കാരണം ഈ പ്രാദേശികമായിട്ടുള്ള നേതാക്കളുടെ വികാരം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം പരിഗണിക്കാതെ നിയമനം അംഗീകരിക്കില്ല എന്നുള്ളതാണ് അവർ സ്വീകരിക്കുന്നത്. ഏകദേശം ഈ രണ്ട് ബ്ലോക്ക് കമ്മിറ്റികളിലുമായി ഏകദേശം 30ഓളം തന്നെ ഭാരവാഹികൾ, ഈ ബ്ലോക്ക് കമ്മിറ്റികളിലുള്ള ഭാരവാഹികൾ രാജിക്കൊരുങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കൃത്യമായ രീതിയിൽ ഇന്ന് വൈകുന്നേരം ഒരു യോഗം ചേരുന്നുണ്ട്. വൈകുന്നേരം 3 മണിക്ക് കുഞ്ഞിമംഗലത്ത് വെച്ച് ഈ പ്രവർത്തകന്മാർ, ഈ നേതാക്കളും യോഗം ചേരുന്നുണ്ട്. അതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി, രാജിക്ക് മുമ്പ് നേതൃത്വം ഇത് പരിഹരിക്കുമോ എന്നാണ് അറിയേണ്ടത്.
എന്തായാലും ഈ തീരുമാനം പിൻവലിച്ചില്ല എങ്കിൽ ഒരു സമാന്തര പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്ന്.
നമ്മളിപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണമാരായ നേതാക്കളെ ശ്രമിച്ചു, പക്ഷെ ആരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.